ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ചെറിയ വീഡിയോ ആണ്. വേടന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു ഈ വാർത്ത ഞാൻ കണ്ടത്. ആ സമയം തൊട്ട് ഈ സമയം വരേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്, പ്രത്യേകിച്ചും ഇവിടുത്തെ പുരോഗമന ടീംസ് എങ്ങനെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതെന്ന്. അത്ഭുത സംഭവങ്ങളൊന്നുമില്ല, ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് പുരോഗമനവാദികൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഇരവാദം മുഴക്കല്, ദളിത് ഇരവാദമാണ് കാര്യമായിട്ട് മുഴക്കുന്നത്. അത് ഭയങ്കര കോമഡി അല്ലേ? വേടനെ പിടിച്ചു കൊണ്ടുപോവാണ് പോലീസ്. കൊണ്ടുപോകുന്ന സമയത്ത് മീഡിയ പേഴ്സൺ കൃത്യമായിട്ട് ചോദിച്ചു, താങ്കൾ കഞ്ചാവ് ഉപയോഗിച്ചോ എന്ന്. ആ സമയത്ത് Vedan മറുപടിയും കൊടുത്തു, പുള്ളിക്കാരൻ കഞ്ചാവ് യൂസ് ചെയ്തു എന്ന്. വളരെ വ്യക്തമായിട്ട് വീഡിയോയ്ക്കകത്ത് അത് കാണാനും പറ്റുന്നുണ്ട്. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാനത് ചേർക്കാം. അപ്പൊ അത്രയും വ്യക്തമായിട്ട് Vedan കാര്യം പറഞ്ഞിട്ട് കൂടിയും ഇവിടെ പലരും പുള്ളിയെ വെളുപ്പിക്കുകയാണ്. പുള്ളി ദളിതനാണ്, അധകൃതനാണ്, അതുകൊണ്ട് പുള്ളി ഒരുപാട് അനുഭവിച്ചു, പുള്ളി ആർക്കും തകർക്കാൻ പറ്റില്ല, സവർണർ കൊണ്ടുപോയി പെടുത്തിയതാണ്, സവർണർ കള്ളക്കേസ് ഉണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വെളുപ്പിച്ച് മെഴുകുമല്ലോ, ആ അവസ്ഥയാണ്. അതെന്ത് സംഭവം? ഇത് പുള്ളി മാത്രമല്ല, നമ്മുടെ ഖാലിദ് റഹ്മാൻ ആണെങ്കിലും അഷ്റഫ് ഹംസ ആണെങ്കിലും ഒക്കെ അവര് ക്രൈം ചെയ്ത് കഴിഞ്ഞു. ക്രൈം ചെയ്തിട്ടാണല്ലോ പിടിക്കുന്നത്. വെറുതെ പോയിട്ട് പോലീസ് ഒരു ദിവസം വെളുപ്പിനങ്ങ് പോയി പിടിക്കുകയല്ല. ഇവർക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടാണല്ലോ ഈ പോയി അന്വേഷിക്കുന്നതും പിടിക്കുന്നതൊക്കെ. അപ്പൊ അങ്ങനെ പിടിച്ചു കഴിയുമ്പോ അങ്ങ് ഈ ഇരവാദം ഇറക്കുകയാണ്, അവര് മുസ്ലിംസ് ആണ്, അവര് ദളിതരാന്നൊക്കെ പറഞ്ഞിട്ട്. ആത്യന്തികമായിട്ട് നമ്മളൊക്കെ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ഉള്ളിലാണ്. ആ ജനാധിപത്യ രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥ ഉണ്ടായിരിക്കും. ആ നിയമവ്യവസ്ഥയ്ക്ക് അതീതപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മളൊക്കെ ജീവിക്കേണ്ടത്. ആ നിയമത്തെ അനുസരിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. പക്ഷെ ആ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, നിയമം തെറ്റിച്ചുകൊണ്ട്, നിയമ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ കുറ്റവാളിയായി മാറും. അതങ്ങനെയാണല്ലോ. നിങ്ങൾ ചെയ്താലും ഞാൻ ചെയ്താലും ആര് ചെയ്താലും അങ്ങനെയാണ് സംഭവിക്കുക. വേടന്റെ കാര്യത്തിലും അഷ്റഫ് ഹംസയുടെ കാര്യത്തിലും ഒക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇവരൊക്കെ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗം ആളുകൾ വന്നിട്ട്, ഈ പ്രത്യേക വിഭാഗം ആരാണെന്ന് നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പൊ ഇവരൊക്കെ അങ്ങ് വന്നിട്ട് അങ്ങ് പറയും സവർണരാണ് ചെയ്തത്, സംഘികളാണ് ചെയ്തത്, ഇവരൊക്കെ നിരപരാധികളാണ്. നിങ്ങൾ ഒരാൾ ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ തയ്യാറാവണം. ആ സമയത്ത് നിങ്ങളുടെ പൊളിറ്റിക്കൽ അജണ്ട പുറത്തേക്ക് ഇറക്കുകയല്ല വേണ്ടത്. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ലേ? അതെങ്ങനെയാണ് ഈ വന്നിട്ട് ഒരാൾ ക്രൈം ചെയ്യുമ്പോൾ Vedan ചെയ്യുന്ന സമയത്ത് അയാൾ ദളിതനാണ്, അയാൾ വിയർപ്പ് തുന്നിയിട്ട് കുപ്പായമിട്ട ആളാണ്, അയാൾ അതാണെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ് അയാൾ ചെയ്ത ക്രൈമിനെ ന്യായീകരിക്കുന്നത്? വളരെ പുരോഗമനവാദി എന്ന് നടിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ അറിയാവുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പൊ ആ ഒരു കക്ഷി ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട് വേടനെ, പുള്ളിക്കാരൻ നിരപരാധിയാണ്, പുള്ളിക്കാരൻ അങ്ങനെ ആരും പുള്ളിക്കാരനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന സംഭവം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഈ സംഭവം ഇനിയിപ്പോ ഞാൻ പറയട്ടെ, Vedan പോട്ടെ, ഈ സംഭവം നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ പൊളിറ്റിക്സുമായിട്ട് ചേരാത്തൊരു വ്യക്തിയാണ് ചെയ്തെങ്കിൽ അപ്പൊ നിങ്ങൾ പ്ലേറ്റ് മറിക്കല്ലോ. ഇത്രയ്ക്കധികം നിലപാടില്ലാത്ത സംഭവം ഏറ്റവും അധികം കണ്ടുകൊണ്ടിരിക്കുന്നത് പുരോഗമന സമൂഹത്തിന്റെ ഇടയിലാണ് ഉള്ളത് പറയാലോ. പുരോഗമനവാദികളെന്ന് നടിക്കുന്നവർ എന്ത് ചെയ്യാണ്? അവർക്ക് ഓക്കെ ആയിട്ടുള്ള മനുഷ്യർ, അവരുടെ പൊളിറ്റിക്സുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർ എന്ത് ക്രൈം ചെയ്ത് കഴിഞ്ഞാലും ന്യായീകരിക്കുക, വെള്ളപൂശുക, വെളുപ്പിക്കുക. മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അതിനെ അങ്ങ് കുറ്റപ്പെടുത്തി അവരെ അങ്ങ് തകർത്ത് കളയുക. ഇതാണ് റിയൽ ഫാസിസം. ഈ പുരോഗമനവാദികളാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഈ ഒരു വേടന്റെ വിഷയം കണ്ട സമയത്തും എനിക്ക് ഇതാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവരെന്ത് വൃത്തിയായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ക്രൈം ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്, ഇരവാദം മുഴക്കുക. ആക്ച്വലി നിങ്ങൾ ഈ പൊക്കി പിടിക്കുന്ന Vedan എന്ന് പറയുന്ന കക്ഷി ദളിത് സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് നിങ്ങൾ പൊക്കി പിടിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വേടനാ ബോധം വേണം, ആ ഉത്തരവാദിത്തം വേണം. അല്ലാണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് മക്കളെ അത് ഉപയോഗിക്കില്ല ഇത് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇപ്പുറത്ത് നിന്നിട്ട് മാറി നിന്ന് യൂസ് ചെയ്യുന്നുവെങ്കിൽ അയാൾക്ക് എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണുള്ളത്? ഒരു സംഭവമില്ല. വളരെ ഫേക്ക് ആയിട്ടുള്ള കുറെ മനുഷ്യർ, വളരെ ഫേക്ക് ആയിട്ടുള്ള പൊളിറ്റിക്സ് പറയുന്ന കുറെ ആളുകൾ ഒരു ക്രൈം ചെയ്ത വ്യക്തിനെ ന്യായീകരിച്ച് മെഴുകി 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 വളരെ ബോറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വിഷയത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇരവാദം ഉയർത്താന്ന് പറഞ്ഞാൽ വളരെ ബോറായിട്ടുള്ള കാര്യമാണ്. ക്രൈം ചെയ്ത വ്യക്തിനെ ആ രീതിക്ക് തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ പൊളിറ്റിക്സും പറഞ്ഞിട്ട് ഒരു വ്യക്തി ക്രൈം ചെയ്തിട്ട് അതിനെ ക്രൈമേ അല്ല എന്നുള്ള രീതിക്ക് മാറ്റുന്നുവെങ്കിൽ അത് ഭയങ്കര ഉപരിപ്ലവമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ഇത് പറഞ്ഞില്ലെങ്കിൽ വളരെ വളരെ ബോറായി പോവും. കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഇപ്പൊ ഈ തിരക്കൊന്ന് മാറട്ടെ. ഉപയോഗിച്ചിരുന്നു. എന്റെയാണ് പിടിച്ചേക്കണത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ വന്നിട്ട് പറയും.